Hello guys, എല്ലാവർക്കും Aparna and Pranav's World-ലേക്ക് വീണ്ടും സ്വാഗതം. ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ ഇരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ അമ്മയുടെ ടൂ വീലറിലാണ് നമ്മൾ ഇരിക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, നമ്മളുടെ ഈ വണ്ടിയുടെ ഈ ബാക്കിലായിട്ട് ഈ പെട്രോൾ ടാങ്കിന്റെ ആ ഒരു ഇത് അവിടെ ആയിട്ട് നമ്മളുടെ രണ്ടുപേരുടെ പേര് അപർണ, പ്രണവ് എന്നിങ്ങനെ എഴുതിയിട്ടുണ്ട്. പിന്നെ ഗൈസ്, ഇതിലാണ് നമ്മൾ അമ്മ സ്കൂളിലൊക്കെ കൊണ്ടാക്കാറ്. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതുവരെ നമ്മളുടെ വീടിന്റെ താഴ്വശമൊക്കെയല്ലേ കാണിച്ചിട്ടുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നമ്മുടെ ഷീറ്റിന്റെ മുകളിൽ കയറിയിട്ട് അവിടെ മുകളിലുള്ള എല്ലാ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. പിന്നെ നിങ്ങൾ ആലോചിച്ച് കാണും എന്റെ ബാക്കിൽ ഷീറ്റിട്ട് മൂടി അതെന്താ എന്താണെന്ന്. അതെന്ന് വെച്ചാൽ നമ്മളെ വീട് വാർക്കാൻ പോവേണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽസുകളൊക്കെയാണ് ഇത്. ഷീറ്റുണ്ട്, പിന്നെ സ്പാന്, എന്തൊക്കെ സാധനങ്ങളുണ്ട്. അതൊന്നും പേരൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ നല്ല സന്തോഷമുണ്ട് വീട് വെക്കുന്നതിൽ. അപ്പം നമ്മൾ ഇന്നത്തെ അപ്പം നമുക്ക് മോളിൽ കയറിയിട്ട് ബാക്കി അവിടെ വച്ച് നമുക്ക് അവിടുത്തെ കുറേ മനോഹരമായ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്ക് കണ്ടിട്ട് വരാം. ഓക്കെ ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളെ ഇത് ഷീറ്റിന്റെ മുകളിലത്തെ കുറച്ച് കാഴ്ചകളെന്ന് പറയുന്നത്. ഇവിടെ നല്ല രസമാണ്, ഈവനിങ്ങിലൊക്കെ വന്നിരിക്കാൻ നല്ല രസമാണ്. ഇപ്പം എക്സാം ഒക്കെ നടക്കുമ്പോൾ ഞാൻ എല്ലാ എക്സാമിനും ഇവിടെ വന്നിരുന്നാണ് പഠിക്കുന്നത്. പഠിക്കുമ്പോൾ പഠിക്കാനുള്ള ഒരു മൂഡ് കിട്ടും, അല്ലെങ്കിൽ സൗണ്ടുകളൊക്കെ കേട്ട് പഠിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഇവിടെ വന്നിരുന്നാണ് പഠിക്കുന്നത്. നമ്മൾ ഏണി വഴിയാണ് കയറുന്നത്. പിന്നെ ഇവിടെ നിന്ന് നമ്മളെ നട്ട ചെടികളൊക്കെ, വലിയ വലിയ ചെടികളൊക്കെ കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഇവിടെ വന്നിരുന്ന ഓടിയും ചാടിയും അങ്ങനെയൊക്കെ കളിക്കും. പിന്നെ ഇരുന്നുള്ള കളിയൊക്കെ കളിക്കും.
ഈയിടെയായിട്ട് തന്നെ ഇവിടെ ക്ലീൻ ആക്കി. എന്നാലും ഇവിടെ നിറയെ ചെടികളൊക്കെ, ഇത് മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അതിന്റെയൊക്കെ ഇലകളൊക്കെ വീണ് കിടക്കണം. പിന്നെ നമ്മൾ അങ്ങ് സൈഡിലൊന്നും പോവൂല, വീഴൊന്നും പേടിയുള്ളതുകൊണ്ട്. പിന്നെ ഇവിടെ ഡിഷൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൂനാണ് ഭയങ്കര കുസൃതി. ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും ഇവിടെ കിടന്ന് മതിയും. അങ്ങനെയാണ്, പേടിയൊന്നും പറയാനൊന്നുമില്ല. നല്ല രസമാണ് ഇവിടെ ഈവനിങ്ങിൽ. ഒരു പിങ്ക് കളർ പോലത്തെയാണ് ഒരു മേഘം ഇങ്ങനെ നല്ല നല്ല ഭംഗിയുണ്ട് വൈകുന്നേരം വന്നിരിക്കുമ്പം. ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ നമ്മളെ ഷീറ്റിന്റെ മുകളിലുള്ള ഈ കാഴ്ചകൾ?
ഹായ് സൂര്യൻ.
ഓ, അത് പിങ്ക് കളർ പോലെ ഉണ്ടല്ലേ?
കൊറങ്ങ. നല്ല.
പിന്നെ ഈ വീട്ടിൽ നമ്മളിനി കുറച്ച് ദിവസത്തേക്ക് തന്നെ, അതിന് ശേഷം നമ്മൾ പുതിയതായിട്ട് ഇനി വാർക്കുമ്പം ആ ടെറസിൽ നിന്നിട്ടുള്ള ഒരു വീഡിയോ ഇനി ഇടാം. നല്ല പിങ്ക്
അത് തന്നെ, നമുക്ക് അങ്ങനെയാണ് തോന്നുന്നത്.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു പിങ്കും റെഡ് പോലെയൊക്കെ തോന്നണ, അത് ഫോണിൽ വീഡിയോ എടുക്കണോണ്ടാണ് കാണാൻ ശ്രമിക്കാത്തത്.
ഇതാണ് ഗൈസ്.
ഡിസ്കല്ല, ഡിസ്കല്ല, അത് ഡിഷ്.
ഗൈസ്, ഇതാണ് നമ്മളെ ടിവിയുടെ ഡിഷ്. ഇത് ചീത്തയായി പോയി. പക്ഷെ ടിവി ഓൺ ആവണില്ല. അതെന്തോ പ്രശ്നം പറ്റി. ഞാൻ വിചാരിച്ച് വല്ല.
ഓക്കെ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ഷീറ്റിന്റെ മുകളിലുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ട നമ്മുടെ ഈ പരിമിതമായ സൗകര്യത്തിൽ ചെയ്യുന്ന ഈ വീഡിയോയെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര ഉള്ളു വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഓക്കെ, അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ.